Hi guys, day three in Coimbatore. നമ്മളങ്ങനെ റൂം വെക്കേറ്റ് ചെയ്തു. ഇനി back to home. Yes,
Okay, bye. ഒരു മണിക്ക് വി- ചോറും വെച്ച് പോയാലുണ്ടല്ലോ, രണ്ട് മണി ആ ടൈമിൽ എനിക്ക് അവിടെ എത്തിക്കണ്ടെങ്കിൽ എനിക്ക് ഒന്നെങ്കിലും എന്താ കാണാൻ പറ്റൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം മറ്റേ ആടെല്ലാം തന്നെ കഴിഞ്ഞ് നേരെ പിടിക്കുന്ന അടുത്തേക്ക് പേട്ട പേട്ട ഗുണ്ടൽപേട്ട. പതിനൊന്നേ കാലായി പരിപാടി വേഗം തീർത്തണം.
ഭീഷണിയാണ് ഗൈസ് രാവിലെ തന്നെ. കോയമ്പത്തൂരിൽ നിന്ന് നേരെ ഊട്ടി പോയി. ഊട്ടി അന്നത്തെ ദിവസം കറങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോവുക എന്നൊക്കെ പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ രാവിലെ എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റല്ല, ഞാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഓൾറെഡി ലേറ്റായി. ഇനിയും ലേറ്റായ പ്ലാനിങ് ഒന്നും നടക്കില്ല എന്ന പേരിൽ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ആയിരുന്നു നിങ്ങൾ നേരത്തെ കണ്ടത് ഗൈസ്. തീരെ വിശപ്പില്ലാത്ത കുട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഭക്ഷണം കഴിച്ചുള്ളൂ. അത് കണ്ടാലറിയൂലേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോൾ കുറച്ച് ഞാൻ കുറച്ച് ടയേർഡായി. അപ്പോൾ നേരത്തെ എൻ്റെ ഡേ ടു വാൾപ്പാറയ്ക്ക് പോകുന്ന വ്ളോഗ് കണ്ടവർക്കറിയാം, അതിന് ഞാൻ പറയുന്നുണ്ട് എനിക്ക് ബി പി കുറയുന്ന പ്രശ്നമുണ്ടെന്ന്. ബി പി കുറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു ഉപ്പ് സോഡയൊക്കെ കുടിച്ചു കേട്ടോ. ഉപ്പ് സോഡ കുടിച്ചിട്ടൊന്നും ക്ഷീണം മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾ കുറച്ച് ഇതായാൽ പിന്നെ ഫാമിലിക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. ഫാമിലി ഹസ്ബൻഡൊക്കെ ടെൻസ്ഡായി. പിന്നെ അവിടുത്തെ ഹോസ്പിറ്റലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ഹോസ്പിറ്റലൊന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ ബി പിയും കുറവാണ്. അപ്പോൾ ഉപ്പ് സോഡ കുടിച്ചിട്ടൊന്നും ശരിയാവാത്ത സ്ഥിതിക്ക് ഡോക്ടർ പറഞ്ഞു ബി പ്രഷറും ഷുഗറും കൂടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷുഗറും കൂടെ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു. അതായിരുന്നു ഒന്നാമത് ക്ഷീണം തോന്നി. അങ്ങനെ ഹോസ്പിറ്റലായി, ലേറ്റായി. പിന്നെ നമുക്ക് ഒന്നിനും ടൈം കിട്ടിയില്ല. ഊട്ടി വഴിയാണ് വന്നത്. പക്ഷേ ഊട്ടിയിലെത്തുമ്പോഴത്തേക്ക് നല്ല ലേറ്റായിരുന്നു. കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി, നല്ല ലേറ്റായി. അപ്പോൾ ഊട്ടി പ്ലാൻ ആകെ തകർന്നു, തരിപ്പണമായി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ ഊട്ടിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ച് വരിക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കോയമ്പത്തൂർ ഡേ ത്രീ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പളീസായ വ്ളോഗാണ്. എനിക്കൊന്നിനും പറ്റിയില്ല, നല്ല സങ്കടമുണ്ട്. സോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള ഒരു ഊർജ്ജം നൽകുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ മാത്രം ചെയ്യാതെ ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ നമുക്കൊരു പ്രചോദനമായിരിക്കും ഇനിയും വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. Okay, bye guys, love you, love you all, bye.